നമസ്കാരം. മലയാള സിനിമയിലെ ആദ്യ നായികയാണ് രാജമ്മ എന്ന പി കെ റോസി. ദളിത് വിഭാഗത്തിൽപ്പെട്ടയാളായതുകൊണ്ട് താൻ അഭിനയിച്ച സിനിമ കാണാനാവാതെ പി കെ റോസിക്ക് നാടുവിട്ടോടേണ്ടി വന്നു. സിനിമ പ്രദർശിപ്പിച്ച തിയേറ്റർ വരെ കത്തിച്ച കലാ സാംസ്കാരിക പാരമ്പര്യമാണ് നമ്മുടേത്. തിരുവനന്തപുരം നന്ദൻകോട് ആമത്തറ വയലിനു സമീപം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തിനാണ് പി കെ റോസി ജനിച്ചത്. പൗലോസും കുഞ്ഞിയുമാണ് പി കെ റോസിയുടെ മാതാപിതാക്കൾ. പി കെ റോസിക്ക് ചെറുപ്പത്തിലെ അഭിനയത്തിൽ വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. കാക്കാരശ്ശി നാടകം പഠിച്ച P K Rosy performing arts സ്കൂളിൽ റിഹേഴ്സലിന് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അക്കാലത്ത് പി കെ റോസിയുടെ നാട്ടിലെ ദളിതർ സംഘടിച്ച് ചേരമർ കലാസംഘം എന്നൊരു പ്രസ്ഥാനം രൂപീകരിച്ച് കാക്കാരശ്ശി നാടകങ്ങൾ അവതരിപ്പിക്കുക പതിവായിരുന്നു. പി കെ റോസി വളർന്നപ്പോൾ ഈ സമിതിയിലെ നടിയായി ചേർന്നു. കാക്കാരശ്ശി നാടകത്തിൽ കാക്കാത്തിയുടെ വേഷം കെട്ടുന്ന ആദ്യത്തെ സ്ത്രീയായിരുന്നു റോസി. അതുവരെ കാക്കാത്തിയുടെ വേഷം കെട്ടിയിരുന്നത് ആണുങ്ങളാണ്. ഉപജീവനത്തിനായി പുല്ല് ചെത്തി കെട്ടുകളാക്കി വിൽക്കുന്ന ജോലിയായിരുന്നു റോസിക്ക്. അക്കാലത്താണ് മലയാളത്തിലെ ആദ്യ സിനിമയായ വിഗതകുമാരനിൽ അഭിനയിക്കാൻ ഒരു നായികയെ സംവിധായകൻ ജെ സി ഡാനിയൽ അന്വേഷിക്കുന്നത്. അങ്ങനെ ട്രാവൻകൂർ പിക്ചേഴ്സിന്റെ ബാനറിൽ നിർമ്മിച്ച വിഗതകുമാരനിൽ റോസി നായികയായി. രാജമ്മയ്ക്ക് റോസി എന്ന പേര് നൽകിയത് സംവിധായകൻ ജെ സി ഡാനിയലാണ്. മൊത്തം പത്ത് ദിവസത്തെ അഭിനയമായിരുന്നു റോസിക്കുണ്ടായിരുന്നത്. ദിവസം അഞ്ച് രൂപ നിരക്കിൽ പത്ത് ദിവസത്തെ അഭിനയത്തിന് അൻപത് രൂപയായിരുന്നു കൂലി. സിനിമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് നവംബർ ഏഴിന് തിരുവനന്തപുരം ക്യാപിറ്റോൾ തിയേറ്ററിൽ ആദ്യ പ്രദർശനം നടത്തി. സിനിമയിൽ ഒരു നായർ സ്ത്രീയുടെ വേഷമായിരുന്നു റോസി അഭിനയിച്ചത്. കാമുകനായി അഭിനയിച്ചത് സംവിധായകൻ ജെ സി ഡാനിയൽ തന്നെയായിരുന്നു. സിനിമയുടെ പ്രദർശനം ആരംഭിച്ചപ്പോൾ ദളിത് സ്ത്രീ നായർ സ്ത്രീയുടെ വേഷം ചെയ്തതിൽ കാണികൾ രോഷാകുലരായി. കാമുകൻ അവളുടെ മുടിയിൽ ചൂടിയ പൂവിൽ ചുംബിക്കുന്ന ഒരു രംഗം സിനിമയിലുണ്ടായിരുന്നു. ഇത് കണ്ട് ഉയർന്ന ജാതിക്കാർ അക്രമാസക്തരായി. സിനിമയുടെ ആദ്യ പ്രദർശനമായിരുന്നിട്ടും ദളിത് സ്ത്രീ ആയതുകൊണ്ട് റോസിയെ സിനിമ കാണാൻ ക്ഷണിച്ചിരുന്നില്ല. സിനിമ കാണാൻ റോസി എത്തിയതുമില്ല. എന്നിട്ടും കാണികളുടെ ശക്തമായ കല്ലേറുമൂലം സ്ക്രീൻ കീറിപ്പറിഞ്ഞതോടെ വിഗതകുമാരന്റെ ആദ്യ പ്രദർശനം അവസാനിച്ചു.
സംവിധായകൻ ഡാനിയേൽ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അവിടുന്ന് അങ്ങോട്ട് റോസിയുടെ ജീവിതവും മാറിമറിഞ്ഞു. സിനിമയുടെ ആദ്യ പ്രദർശനം കഴിഞ്ഞ് രണ്ട് ദിവസത്തിനു ശേഷം സംഘടിച്ചു വന്ന സവർണ റൗഡിക്കൂട്ടം റോസിയുടെ കുടിലിന് തീയിട്ടു. റോസിക്കും കുടുംബത്തിനും ഓടി രക്ഷപ്പെടേണ്ടി വന്നു. റോഡിലൂടെ വന്ന വാഹനത്തിന്റെ മുൻപിലേക്ക് രക്ഷിക്കണേ എന്ന് അലറിക്കരഞ്ഞുകൊണ്ട് റോസി ഓടിക്കയറി. ലോറി ഡ്രൈവറായിരുന്ന നാഗർകോവിൽ സ്വദേശി കേശവപിള്ള റോസിയെ വാഹനത്തിൽ കയറ്റി സ്വദേശത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് കേശവപിള്ള തന്നെ റോസിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ ദളിത് സ്ത്രീയായ റോസിയെ വിവാഹം കഴിച്ചതിനാൽ കേശവപിള്ളയെയും റോസിയെയും വീട്ടുകാർ പുറത്താക്കി. തുടർന്ന് വടപളനിയിലെ ഓട്ടുപുര തെരുവിൽ വാടക വീടെടുത്ത് അവർ ജീവിതമാരംഭിച്ചു. റോസി രാജമ്മാളായി പുനർജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വടപളനിയിലെ വാടക വീട്ടിൽ വെച്ച് എൺപത്തിയഞ്ചാമത്തെ വയസ്സിൽ മലയാളത്തിലെ ആദ്യ നായിക പി കെ റോസി അന്തരിച്ചു.